Hello my dear loves, എല്ലാവർക്കും triple three the Empress of ടാറോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ ഒരു relationship റീഡിംഗ് ആണ് ചെയ്യുന്നത്. അപ്പോൾ ഇന്നത്തെ ടോപ്പിക് എന്താണെന്ന് വെച്ചാൽ, നിങ്ങൾക്കുള്ള അതേ feelings ആണോ നിങ്ങൾ ഇഷ്ടപ്പെടുന്ന വ്യക്തിക്ക് നിങ്ങളോടുള്ളത് എന്നുള്ളതാണ് നോക്കുന്നത്. ഇതൊരു ടൈംലെസ് റീഡിംഗ് ആണ്. നിങ്ങളുടെ മുന്നിലേക്ക് ഈ ഒരു റീഡിംഗ് എപ്പോഴാണോ എത്തുന്നത് ആ ഒരു സമയം മുതൽ നിങ്ങൾക്ക് ഈ ഒരു റീഡിംഗ് വാലിഡായി വരുന്നതാണ്. സോ ഈ ഒരു റീഡിങ്ങിലെ പോസിറ്റീവായിട്ടുള്ള കാര്യങ്ങൾ മാത്രം നിങ്ങളുടെ ലൈഫിലേക്ക് അട്രാക്റ്റ് ചെയ്യുക. നിങ്ങളുടെ ലൈഫ് സിറ്റുവേഷനുമായിട്ട് മാച്ച് ആകാത്ത കാര്യങ്ങൾ അല്ലെങ്കിൽ നിങ്ങളുടെ എനർജിയുമായിട്ട് കണക്റ്റ് ആകാത്ത കാര്യങ്ങൾ നിങ്ങളുടെ ലൈഫിലേക്ക് ഫോഴ്സ്ഫുള്ളി അട്രാക്റ്റ് ചെയ്യേണ്ട കാര്യമില്ല. ഓക്കെ, അപ്പോൾ നിങ്ങൾക്ക് പലപ്പോഴും ആഗ്രഹം ഉണ്ടാവും അല്ലേ, നിങ്ങളെ സ്നേഹിക്കുന്ന വ്യക്തി അല്ലെങ്കിൽ നിങ്ങൾ ഇഷ്ടപ്പെടുന്ന വ്യക്തി അവരെങ്ങനെയാണ് നിങ്ങളെ തിരിച്ച് അവരുടെ feelings തിരിച്ച് അവർക്ക് എങ്ങനെയാണ് നിങ്ങളെ കാണുന്നത് അല്ലെങ്കിൽ നിങ്ങളോട് അവർക്ക് എന്ത് feelings ആണ് ഉള്ളത് എന്നുള്ളത് അറിയാനായിട്ടുള്ളൊരു ആഗ്രഹം കാണും അല്ലേ. അപ്പോൾ അതിന് വേണ്ടിയിട്ടുള്ളൊരു റീഡിംഗ് ആണ്. ഓക്കെ, അപ്പം നിങ്ങൾ ഇഷ്ടപ്പെടുന്ന ഒരു വ്യക്തിയെ മനസ്സിൽ ചിന്തിച്ച് വളരെ പോസിറ്റീവായിട്ട് വളരെ റിലാക്സ്ഡ് ആയിട്ട് ഇരുന്നു കൊണ്ട് ഈ ഒരു റീഡിംഗ് കാണാനായിട്ട് ശ്രമിക്കുക. അപ്പോൾ എന്തായാലും ഇവിടെ വന്നിരിക്കുന്നതെല്ലാം വളരെ പോസിറ്റീവായിട്ടുള്ള കാർഡ്സാണ്. അപ്പോൾ ഈ ഒരു റിലേഷൻഷിപ്പിനെ കുറിച്ച് പറയുകയാണെങ്കിൽ ഈ ഒരു മനസ്സ്, ഈ ഒരു വ്യക്തിയുടെ മനസ്സ് നിങ്ങൾ നിങ്ങളെക്കുറിച്ച് ഓർത്ത് അല്ലെങ്കിൽ നിങ്ങളോട് ആ വ്യക്തിയുടെ മനസ്സിൽ എന്തൊക്കെ feelings ആണ് എന്നുള്ളത് പറയുകയാണെങ്കിൽ, ആദ്യം തന്നെ ഇവിടെ നൈറ്റ് ഓഫ് കപ്സിൻ്റെ എനർജിയാണ് വന്നിരിക്കുന്നത്. നൈറ്റ് ഓഫ് കപ്സ് എനർജി കാണിക്കുന്നത് തന്നെ ഈ ഒരു വ്യക്തി നിങ്ങളോട് റിലേഷൻഷിപ്പുള്ള അല്ലെങ്കിൽ നിങ്ങൾ ഇഷ്ടപ്പെടുന്ന നിങ്ങളിപ്പോൾ മനസ്സിൽ കാണുന്ന ഈ ഒരു വ്യക്തി എന്ന് പറയുന്നത് വളരെ യങ് ആയിട്ടുള്ളൊരു എനർജിയോട് കൂടിയിട്ടുള്ളൊരു പേഴ്സണാണ്. ഇപ്പോൾ നിങ്ങളിത് ഏത് ഏജ് കാറ്റഗറിയിലുള്ള വ്യക്തികളാണ് കാണുന്നതെങ്കിലും ഇതിപ്പോൾ എത്ര പ്രായം ചെന്ന വ്യക്തികളാണെങ്കിലും അവരുടെ മനസ്സെന്ന് പറയുന്നത് വളരെ യങ് എനർജിയിൽ നിൽക്കുന്നതായിട്ടാണ് കാണുന്നത്. അതായത് ഒരു പുതിയൊരു പ്രണയം സ്റ്റാർട്ട് ചെയ്യുന്ന സമയത്തുള്ള അല്ലെങ്കിൽ വളരെ ടീനേജ് ലെവൽ അല്ലെങ്കിൽ വളരെ യൂത്ത്ഫുൾ ആയിട്ടുള്ള നിൽക്കുന്ന ഒരു ലെവലിൽ ആ ഒരു സ്റ്റാർട്ടിങ്, ആ ഒരു പ്രണയം, അതായത് ഇവിടുത്തെ ഒരു ഓൾ ഓവർ എനർജി വന്നിരിക്കുന്നത് വളരെ യങ് ആൻഡ് എനർജറ്റിക് ആയിട്ടുള്ള ഒരു relationship, ആ ഒരു വ്യക്തിക്ക് നിങ്ങളോടുള്ള ഫീലിംഗ് എന്ന് പറയുന്നത് വളരെ യങ് ആൻഡ് വൈബ്രൻ്റ് ആയിട്ടുള്ളൊരു ഫീലിംഗ് ആണ് നിങ്ങളോടുള്ളത്. ഈ ഒരു പേഴ്സൺ വളരെ സെൻസിറ്റീവ് ആയിട്ടുള്ള ഒരു പേഴ്സണായിട്ടാണ് കാണുന്നത്. നൈറ്റ് ഓഫ് കപ്സിൻ്റെ എനർജി കാണിക്കുന്നത് വളരെ sensitive at the same time വളരെ ഇമോഷണൽ ആയിട്ടുള്ളൊരു പേഴ്സണാണ്. അതായത് ഈ ഒരു വ്യക്തിക്ക് നിങ്ങളോട് ഏറെ emotions ഉള്ള ഒരു വ്യക്തിയായിട്ടാണ് ഇവിടെ മനസ്സിലാവുന്നത്. വളരെ ഡീപ്പായിട്ടുള്ള റൊമാൻറ്റിക് ആയിട്ടുള്ള ഒരു കണക്ഷൻ, ഒരു റൊമാൻസ് ഒക്കെ നിങ്ങളോട് എപ്പോഴും അവർക്ക് ഫീൽ ചെയ്യാറുണ്ട്. സോ ഇവിടെ നൈറ്റ് ഓഫ് കപ്സിൻ്റെയും നൈറ്റ് ഓഫ് വാൻസിൻ്റെയും ഒക്കെ എനർജി കാണിക്കുന്നത്, സി രണ്ടിലും ഹോഴ്സിൻ്റെ എനർജി കാണാം നിങ്ങൾക്ക്.
ഈ ഒരു ഹോഴ്സ് എനർജിയൊക്കെ കാണിക്കുന്നത് വളരെ പാഷനേറ്റായിട്ട്, റൊമാൻറ്റിക്കായിട്ട്, ഏറെ ഒരു സെക്ഷുവൽ ഡിസയർ എന്ന് വേണമെങ്കിലും പറയാം. ഒരു ഫിസിക്കൽ അട്രാക്ഷൻ, അതുപോലെ തന്നെ ഒരു സെക്ഷുവൽ ഡിസയർ, അതൊക്കെ ഉള്ള ഒരു വ്യക്തിയാണ് ഈ ഒരു വ്യക്തി. അതായത് വളരെ എനർജറ്റിക് ആയിട്ടുള്ളൊരു നേച്ചർ, നിങ്ങളോട് ആ ഒരു ആറ്റിറ്റ്യൂഡിലാണ് ആളുടെ ഉള്ളിലെ സ്നേഹം നിലനിൽക്കുന്നത്. അപ്പോൾ ആളുടെ മനസ്സിൽ ഏറെ സ്നേഹം നിങ്ങളോടുണ്ടെന്നുള്ളതാണ് എംപ്രസ് എനർജിയും കാണിക്കുന്നത്. ഒരു ഇമോഷണൽ കണക്ഷൻ ഉണ്ട്, ഏറെ സ്നേഹം നിങ്ങളോടുണ്ട്. ആ ഒരു സ്നേഹം അവരുടെ ഉള്ളിൽ സൂക്ഷിച്ചു വെച്ചിരിക്കുന്നതായിട്ടാണ് കാണുന്നത്. അവരെ ഏറെ നർച്ചർ ചെയ്യുന്നുണ്ട്. നിങ്ങളുമായിട്ടുള്ള ഓർമ്മകൾ, നിങ്ങളുമായിട്ടുള്ള മൊമെൻറ്റ്സ്, അതൊക്കെ അവർ കൂടുതൽ എപ്പോഴും റിപ്പീറ്റഡായിട്ട് ചിന്തിക്കുകയും അത് നർച്ചർ ചെയ്യുകയും ചെയ്യുന്ന ഒരു വ്യക്തിയാണെന്നുള്ളതാണ്. അപ്പോൾ ഈ ഒരു വ്യക്തിക്ക് നിങ്ങളോട് അവരുടെ ഉള്ളിലുള്ള feelings എക്സ്പ്രസ് ചെയ്യണം, തുറന്നു പറയണം എന്നൊക്കെ ആഗ്രഹമുണ്ട്. ഒരു പക്ഷേ നിങ്ങളെ പ്രപ്പോസ് ചെയ്യണം എന്നൊക്കെ അവരുടെ ഉള്ളിൽ ആഗ്രഹമുണ്ട്. പക്ഷേ നിങ്ങളോടുള്ള സ്നേഹം സൂക്ഷിച്ചു വെച്ചിരിക്കുന്ന ഒരു സിറ്റുവേഷൻ കൂടിയാണ് ഇവിടെ എംപ്രസ് എനർജി കാണിക്കുന്നത്. ചിലപ്പോൾ ആ ഒരു സ്നേഹം അവർക്ക് ഈ ഒരു സമയം എക്സ്പ്രസ് ചെയ്യാൻ പറ്റാത്ത ഒരു സിറ്റുവേഷനിലായിരിക്കാം. അതുകൊണ്ട് തന്നെ നിങ്ങളെക്കുറിച്ചുള്ള ഓർമ്മകളും നിങ്ങളെക്കുറിച്ചുള്ള ആ ഒരു സ്നേഹത്തോടെയുള്ള നിങ്ങളോടുള്ള ഫീലിങ്സുമൊക്കെ അവരേറെ മനസ്സിൽ കൊണ്ട് നടക്കുന്നതായിട്ടാണ് ഇവിടെ കാണുന്നത്. നിങ്ങളോടുള്ള സ്നേഹം അവർ മനസ്സിൽ സൂക്ഷിച്ചു വെച്ചിരിക്കുന്നു. ഈ ഒരു പ്രഗ്നൻറ്റ് ലേഡിയെ കാണിക്കുന്നത് തന്നെ അവരുടെ സ്നേഹം അത് ഇരട്ടിയായി ഡബിളായി വന്നുകൊണ്ടിരിക്കുന്നു, ഏറെ വർദ്ധിച്ചുകൊണ്ടിരിക്കുന്നതായിട്ടാണ് ഇവിടെ കാണുന്നത്. ഈ ഒരു വ്യക്തി നിങ്ങളിൽ വളരെ അട്രാക്റ്റഡ് ആയിട്ടാണ് കാണുന്നത്. കാരണം എംപ്രസ് കാർഡ്, വീനസ് എനർജിയും നൈറ്റ് ഓഫ് വാൻസും വന്നിട്ടുണ്ട്. ഏറെ അട്രാക്ഷൻ ഈ ഒരു വ്യക്തിക്ക് നിങ്ങളോടുണ്ട്. അതുപോലെ തന്നെ ഇതൊരു ഫിസിക്കൽ അട്രാക്ഷൻ ആയിട്ട്, അതായത് ഒരു ഫിസിക്കലി നിങ്ങളോടൊരു അറ്റാച്ച്മെൻറ്റ് തോന്നുക, ഫിസിക്കലായിട്ട് നിങ്ങളോട് വളരെ അട്രാക്ഷൻ തോന്നുക, ഒരു സെക്ഷുവൽ ആയിട്ടുള്ള ഒരു അട്രാക്ഷൻ, അങ്ങനെയൊക്കെയുള്ള ഒരു രീതിയിലും ഡീപ്പായിട്ട് ഒരു അട്രാക്ഷൻ നിങ്ങളോട് നല്ല രീതിയിൽ അവർക്ക് തോന്നുന്നതായിട്ട് ഇവിടെ മനസ്സിലാകുന്നുണ്ട്. നിങ്ങളുടെ സൗന്ദര്യത്തിലോ നിങ്ങളുടെ ഫിസിക്കൽ അപ്പിയറൻസിലോ നിങ്ങളുടെ സ്വഭാവം, അതുപോലെ തന്നെ എംപ്രസ് എനർജി കാണിക്കുന്നത് നിങ്ങളുടെ ക്യാരക്ടർ, ആ ഒരു ക്യാരക്ടറിനും ഒക്കെ അവർ വളരെയധികം ഇമ്പോർട്ടൻസ് കൊടുക്കുന്നുണ്ട്. ഒരുപക്ഷെ നിങ്ങൾ മറ്റുള്ളവരോട് പെരുമാറുന്ന രീതി, അല്ലെങ്കിൽ ആ ഒരു വ്യക്തിയോടോ അല്ലെങ്കിൽ മറ്റുള്ളവരോടൊക്കെ നിങ്ങൾ നിങ്ങളുടെ ചുറ്റുപാടുമുള്ള ആൾക്കാരോട് നിങ്ങൾ പെരുമാറുന്ന രീതി, അതൊക്കെ അവർ നോട്ടീസ് ചെയ്തിട്ടുണ്ട്. നിങ്ങളുടെ എന്തൊക്കെയോ ക്വാളിറ്റീസ് അവരെ നിങ്ങളിലേക്ക് കൂടുതൽ അട്രാക്റ്റ് ചെയ്യിച്ചിട്ടുണ്ട് എന്നുള്ളത് ഇവിടെ നിന്ന് മനസ്സിലാവുന്നുണ്ട്. ഈ ഒരു സമയം അവർ നിങ്ങളെ ഏറെ അഡ്മയർ ചെയ്യുന്നു. ഒരു തരത്തിൽ പറഞ്ഞാൽ സ്നേഹിക്കുന്നതിനോടൊപ്പം തന്നെ അവർ നിങ്ങളെ എപ്പോഴും മനസ്സിൽ കൊണ്ട് നടന്ന് അഡ്മയർ ചെയ്യുന്നതായിട്ടും കൂടിയാണ് ഇവിടെ കാണുന്നത്. ഇവിടെ സിക്സ് ഓഫ് വാൻസിൻ്റെ എനർജി കാണിക്കുന്നത് ഈ ഒരു പേഴ്സണ് എല്ലാ തടസ്സങ്ങളെയും മറികടന്ന് നിങ്ങളുമായിട്ടുള്ള relationship സക്സസ്ഫുൾ ആയിട്ട് മുന്നോട്ട് കൊണ്ടുപോകണം. നിങ്ങളുമായിട്ടുള്ള റിലേഷൻഷിപ്പിലെ നിങ്ങളെ ഫുള്ളി കമ്മിറ്റ്മെൻറ്റോട് കൂടി, നല്ലൊരു ഫുൾ കമ്മിറ്റ്മെൻറ്റോട് കൂടി നിങ്ങളെ അവരുടെ ലൈഫിലേക്ക് ഇൻവൈറ്റ് ചെയ്യണം, സ്വീകരിക്കണം എന്നുള്ളൊരു മനോഭാവമാണ് അവരുടെ ഉള്ളിലുള്ളത്. അപ്പോൾ ഇത് മുന്നോട്ട് തന്നെ കൊണ്ടുപോകണം. വളരെ പാഷനേറ്റ് ആയിട്ടുള്ള ഒരു സ്നേഹത്തോട് കൂടിയിട്ട് ഇത് എപ്പോഴും മുന്നോട്ട് കൊണ്ടുപോകണം. നിങ്ങളുമായി ചേർന്നുള്ള ഒരു ജീവിതം വേണം എന്നൊക്കെ ഇവർ ആഗ്രഹിക്കുന്നുണ്ട്. നിങ്ങളുമായിട്ടുള്ള ബന്ധത്തിൽ ആൾ വളരെ പാഷനേറ്റ് ആണ് എന്നുള്ളത് ആണ്. അപ്പോൾ ഈ ഒരു പേഴ്സൺ എന്ന് പറയുന്നത് സെയിം ടൈം വളരെ പ്രാക്ടിക്കലാണ്, അതേസമയം ഇമോഷണലാണ്. ഈ ഒരു വ്യക്തി ആഗ്രഹിക്കുന്നത് നിങ്ങളുമായിട്ടുള്ള relationship ഇൽ ഈക്വൽ ഗിവ് ആൻഡ് ടേക്ക് വേണം എന്നുള്ളതാണ് അവരുടെ ഒരു ആഗ്രഹം. അതായത് അവരെത്രത്തോളമാണോ നിങ്ങളെ സ്നേഹിക്കുന്നത്, നിങ്ങളെ കെയർ ചെയ്യുന്നത്, അതേ രീതിയിൽ തന്നെ ഏത് രീതിയിലാണോ അവർ സപ്പോർട്ട് ചെയ്യുന്നത്, അവർ കെയർ ചെയ്യുന്നത്, അവർ സ്നേഹിക്കുന്നത്, അതേ രീതിയിൽ തന്നെ അതേ ലെവലിൽ തന്നെ നിങ്ങളിൽ നിന്നും അവർ ഈ ഒരു സ്നേഹം അല്ലെങ്കിൽ സപ്പോർട്ട്, കെയറിങ് ഒക്കെ പ്രതീക്ഷിക്കുന്നുണ്ട്. അപ്പോൾ ഈക്വൽ ഗിവ് ആൻഡ് ടേക്ക് കാണുന്നുണ്ട്. അതുപോലെ തന്നെ ഇമോഷണലാണ്, അതുപോലെ പ്രാക്ടിക്കലായിട്ടും ഇവർ ചിന്തിക്കുന്നുണ്ട്. അപ്പോൾ അവരുടെ സ്നേഹമെന്ന് പറയുന്നത് ഇവിടെ കാണാം ഇൻഫിനിറ്റ് ആണ്. അതായത് അളക്കാൻ കഴിയാത്തത്ര സ്നേഹം നിങ്ങളോടുള്ളതായിട്ടാണ്. അതായത് നിങ്ങളെ എത്രത്തോളം സ്നേഹിക്കുന്നു എന്ന് ചോദിച്ചാൽ അവർക്കവിടെ ഒരു പ്രത്യേകമായിട്ട് ഒരു ഇത്ര ശതമാനം അല്ലെങ്കിൽ ഇത്രത്തോളം എന്ന് പറയാൻ സാധിക്കില്ല. കാരണം ഇൻഫിനിറ്റായിട്ട് അനന്തമായ രീതിയിൽ നിങ്ങളോടുള്ള ഒരു ഇമോഷൻ, ഒരു അഫെക്ഷൻ, ഒരു അറ്റാച്ച്മെൻറ്റ് ഒക്കെ അവർക്ക് നിങ്ങളോടുള്ളതായിട്ട് ഇവിടെ കാണുന്നുണ്ട്. സോ ഇത് അവർക്ക് അവരെ സംബന്ധിച്ച് ഇതൊരു സോൾമേറ്റ് കണക്ഷനായിട്ട് തന്നെയാണ് അവർക്ക് ഫീൽ ചെയ്യുന്നത്. അവരുടെ ഒരു സോൾമേറ്റ് ആയിട്ട് തന്നെയാണ് നിങ്ങളെ കാണുന്നതും. ആ ഒരു സോൾമേറ്റ് കണക്ഷൻ എന്നെന്നും ഫ്യൂച്ചറിലേക്കും നല്ല രീതിയിൽ ഇത് മുന്നോട്ട് കൊണ്ടുപോകണം എന്നുള്ളതാണ് അവർ മനസ്സിൽ എപ്പോഴും ചിന്തിക്കുന്നതും. അതിന് വേണ്ടിയുള്ള ഓപ്ഷൻസ് അല്ലെങ്കിൽ അതിന് വേണ്ടിയിട്ടുള്ള പ്ലാനിങ് ആണ് അവരുടെ മനസ്സിൽ എപ്പോഴും ഉള്ളതായിട്ട് പറയാം. അപ്പോൾ ഇവിടെ Queen of Sword and Judgement പറയുന്നത് അവർ ഈ ബന്ധത്തെ മുന്നോട്ട് കൊണ്ടുപോകാൻ തീർച്ചയായിട്ടും ആഗ്രഹിക്കുന്നുണ്ട്. അതിന് വേണ്ടിയിട്ടുള്ള പ്ലാനിങ് അവർ എപ്പോഴേ സ്റ്റാർട്ട് ചെയ്ത് കഴിഞ്ഞു എന്നുള്ളതാണ്. ഒരു പക്ഷേ ഇപ്പോൾ ഒരു പ്ലാനിങ് സ്റ്റേജിലായിരിക്കാം. സി പ്ലാനിങ് എന്ന് പറഞ്ഞാൽ നിങ്ങളിലേക്ക് എങ്ങനെ കൂടുതൽ അറ്റാച്ച്മെൻറ്റ് കൊണ്ടുവരാം, അല്ലെങ്കിൽ ഈ ഒരു relationship ഇനെ പുതിയൊരു തലത്തിലേക്ക് എങ്ങനെ കൊണ്ടുപോകാം, കൂടുതൽ കമ്മിറ്റ്മെൻറ്റോടുകൂടി എങ്ങനെ കൊണ്ടുപോകാം, അങ്ങനെയൊക്കെയാണ് അവർ പ്ലാൻ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ അവർ ഈ ബന്ധത്തെ മുന്നോട്ട് കൊണ്ടുപോയി സൺ കാർഡാണ് വളരെ സക്സസ് ഹാപ്പിനെസ് ആയിട്ടുള്ള ഒരു ഒരു relationship ഇൽ വളരെ കമ്മിറ്റ്മെൻറ്റോട് കൂടി ഇത് സക്സസ്ഫുള്ളി സന്തോഷം തരുന്ന, സമാധാനം തരുന്ന, നിങ്ങൾക്ക് ഈക്വലായിട്ട് സംതൃപ്തി തരുന്ന ഒരു രീതിയിലേക്ക് ഈ relationship ഇനെ കൊണ്ടുപോകണം, അല്ലെങ്കിൽ അത്രയും ഈക്വലായിട്ട് നിങ്ങൾക്ക് ഹാപ്പിനെസ് തരുന്ന രീതിയിലേക്ക് ഈ ഒരു ബന്ധത്തെ മുന്നോട്ട് കൊണ്ടുപോകണം എന്നുള്ളത് അവർ ഡീപ്പായിട്ട് ഇപ്പം ചിന്തിക്കുന്നുണ്ട്, അതുപോലെ തന്നെ ആഗ്രഹിക്കുന്നുമുണ്ട്. സി ജഡ്ജ്മെൻറ്റ് കാണിക്കുന്നത് തന്നെ ഒരു റിന്യൂവൽ ഫേസിലാണ് അവരിപ്പോൾ ഉള്ളത്. ഈ ഒരു relationship ഇൻ്റെ റിന്യൂവലാണ് അവർ ആഗ്രഹിക്കുന്നത്, ഒരു റീബർത്ത് എന്നൊക്കെ ഇവിടെ പറയാം. ആൻഡ് ഇവിടെ സെവൻ ഓഫ് വാൻഡ്സിൻ്റെ എനർജി കാണിക്കുന്നത് ഒരു പക്ഷേ നിങ്ങൾ തമ്മിലിപ്പോൾ ഒരു ബ്രേക്കപ്പ് സിറ്റുവേഷൻ ആയിരിക്കാം, അല്ലെങ്കിൽ ലെസ് കോണ്ടാക്ട് നോ കോണ്ടാക്ട് സിറ്റുവേഷനിലായിരിക്കാം. അപ്പോൾ ആ ഒരു ഫേസ് മറികടന്ന്, ആ ഒരു ചലഞ്ചസൊക്കെ മറികടന്ന് നിങ്ങൾ തമ്മിൽ നല്ലൊരു ഹാപ്പി റിയൂണിയൻ സംഭവിക്കണം, അല്ലെങ്കിൽ നിങ്ങളുടെ relationship ഇൽ എന്ത് ഇപ്പോൾ നിലനിൽക്കുന്ന എന്തെങ്കിലും ഡിറ്റാച്ച്മെൻറ്റ്, അകൽച്ചയുണ്ടെങ്കിൽ അത് മാറ്റിയെടുത്ത് നല്ല രീതിയിൽ ഒരു ഹാപ്പി relationship ഇലേക്ക് മുന്നോട്ട് നല്ല രീതിയിൽ പോകണം എന്നാണ് അവർ ആഗ്രഹിക്കുന്നത്. ഇവിടെ ഒരു പുതിയ ഉണർവോട് കൂടിയിട്ട് ഈ ഒരു ബന്ധം ഒരു പുതിയ എനർജിയോട് കൂടിയിട്ട് വളരെ പോസിറ്റീവായിട്ടുള്ള വളരെ ഹാപ്പി ആയിട്ടുള്ള എനർജിയോട് കൂടിയിട്ട് മുന്നോട്ട് പോകണമെന്ന് അവരിപ്പോൾ ആഗ്രഹിക്കുന്നുണ്ട്. അതുപോലെ തന്നെ സെവൻ ഓഫ് കാർഡ്സ് കണ്ടാൽ അറിയാം നിങ്ങളോടുള്ള സ്നേഹം, ഈ ഒരു കാർഡ് കാണിച്ചാൽ കണ്ടാൽ തന്നെ അറിയാം നിങ്ങളോടുള്ള സ്നേഹം അവർ ഉള്ളിൽ ഏറെ വെച്ചിട്ടുണ്ട്. പക്ഷേ ആ ഒരു feelings അവർ അത്രത്തോളം എക്സ്പ്രസ് ചെയ്യുന്നുണ്ടോ എന്ന് ചോദിച്ചാൽ ഇല്ല. സി, മജീഷ്യൻ കാർഡാണ്. ഇപ്പോൾ അവരുടെ ലൈഫിൽ നിങ്ങളെ അവർ മാനിഫെസ്റ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഇത് മറ്റൊരു കാര്യം കാണിക്കുന്നത് ഏറെ പ്രാർത്ഥനയുണ്ടായിരിക്കാം. അവരിപ്പോൾ പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുകയാണ് നിങ്ങളുമായിട്ടുള്ളൊരു റീയൂണിയൻ അല്ലെങ്കിൽ നിങ്ങളുമായിട്ട് ചേർന്നൊരു ജീവിതമൊക്കെ അവർ വളരെ ആഗ്രഹിക്കുകയും പ്രാർത്ഥിക്കുകയും അതിനുവേണ്ടി മാനിഫെസ്റ്റ് ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു സമയം കൂടിയാണ്. കുറച്ച് ഈഗോയിസ്റ്റിക് ആയിട്ടുള്ള ഒരു എനർജിയും ചിലപ്പോൾ ഇവിടെ സെവൻ ഓഫ് വാൻഡ്സ് കാണിക്കുന്ന ചില വ്യക്തികളൊക്കെ ഈഗോയിസ്റ്റിക് ആയിട്ട് നിൽക്കുന്നുണ്ട്. അതൊക്കെ ഒരു താൽക്കാലികമായിട്ടുള്ള ഒരു ഫേസ് ആയിട്ടാണ് ഇവിടെ വന്നിരിക്കുന്നത്. ഇവിടെ ഒരു റിന്യൂവൽ, ഈ ഒരു relationship ഇൽ ഒരു റിന്യൂവലും ഈ ഒരു relationship സക്സസ്ഫുള്ളി ഹാപ്പിലി മുന്നോട്ട് പോകുന്നതായിട്ടും കാണുന്നുണ്ട്. എന്തായാലും ആ ഒരു പേഴ്സൺ നിങ്ങളെ പ്രപ്പോസ് ചെയ്യുക അല്ലെങ്കിൽ നിങ്ങളോട് അവരുടെ feelings എക്സ്പ്രസ് ചെയ്യാനുള്ള ഒരു സാധ്യത ഉടനെ തന്നെ ഉണ്ടാകുന്നതായിട്ടാണ് ഇവിടെ കാണുന്നത്. കാരണം നിങ്ങളെ അവർ അവരുടെ ലൈഫിലേക്ക് സ്വീകരിക്കാൻ റെഡിയായിക്കൊണ്ടിരിക്കുകയാണ്. അതിൻ്റെ ഒരു പ്ലാനിങ് ആണ് ഇപ്പോൾ അവർ നടത്തിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ അവർ ഉള്ളിൽ നിങ്ങളോട് ഏറെ സ്നേഹം, അവർ എക്സ്പ്രസ് ചെയ്യുന്നതിൻ്റെ ഇരട്ടി സ്നേഹം അവരുടെ ഉള്ളിൽ നിങ്ങളെക്കുറിച്ച് നിങ്ങളെ ഓർത്ത് വളരെ സ്നേഹത്തോടു കൂടി അവർ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നു. ഓരോ ദിവസം അല്ലെങ്കിൽ ഓരോ നിമിഷം കഴിയും തോറും അവരുടെ ഉള്ളിലെ സ്നേഹം വളരെ ആ ഒരു ഫയർ എനർജി, ആ നിങ്ങളോടുള്ളൊരു അട്രാക്ഷൻ, ഒരു താല്പര്യം വർദ്ധിച്ചു കൊണ്ടിരിക്കുന്നതായിട്ടാണ് ഇവിടെ വന്നിരിക്കുന്നത്. എന്തായാലും ഒരു ഈക്വൽ ഗിവ് ആൻഡ് ടേക്കുള്ള ഈക്വലി emotions നിങ്ങളെ നല്ല രീതിയിൽ ഹാൻഡിൽ ചെയ്യുന്ന വളരെ ഇൻഫിനിറ്റ് ആയിട്ടുള്ള love ആൻഡ് സപ്പോർട്ടുള്ള ഒരു പേഴ്സണാണ് ഈ ഒരു വ്യക്തി. അപ്പോൾ ഇതൊക്കെയാണ് നിങ്ങളുടെ പേഴ്സണ്, നിങ്ങൾ മനസ്സിൽ വിചാരിക്കുന്ന ആ വ്യക്തിക്ക് നിങ്ങളെക്കുറിച്ചുള്ള feelings. അപ്പോൾ പേഴ്സണൽ റീഡിംഗ് ആവശ്യമുള്ളവർ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ WhatsApp message അയക്കാവുന്നതാണ്. ഡീറ്റെയിൽസ് അവിടെ ലഭിക്കുന്നതാണ്. റീഡിംഗ് ഇഷ്ടമായെങ്കിൽ പ്ലീസ് ലൈക്ക് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നുണ്ടെങ്കിൽ പ്ലീസ് സബ്സ്ക്രൈബ് ചെയ്തിട്ട് കാണൂ. Okay dears, thank you so much.